നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. കേരളത്തിന് പുറമെ ലോകമെമ്പാടും ചർച്ചയായ സിനിമയായിരുന്നു ഒമർ ലുലുവിന്റെ ഒരു അഡാർ ലവ്. റിലീസിന് മുന്നേ ചിത്രത്തിലെ നായിക നൂറിനായിരുന്നുവെങ്കിൽ റിലീസായപ്പോൾ നായിക പ്രിയ ആവുകയായിരുന്നു. വൈറൽ ഗാനത്തിന് ശേഷം പ്രിയയ്ക്ക് പ്രാധാന്യമുള്ള രീതിയിൽ കഥ മാറ്റി എഴുതിയിരുന്നു. എന്നാൽ നൂറിനും പ്രിയയും തമ്മിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായതായി ഇപ്പോഴും സംസാരമുണ്ട്. തുടക്കത്തിൽ പ്രിയ നിറഞ്ഞു നിൽക്കുമെന്നും പിന്നീട് കഥ നൂറിനിലൂടെ സഞ്ചരിക്കുന്ന തരത്തിലുമായാണ് തിരക്കഥ. അത് പൊളിക്കണമെന്നായിരുന്നു നിർമ്മാതാവ് ആവശ്യപ്പെട്ടതെന്ന് സംവിധായകൻ പറയുന്നു. പ്രിയയെ നായികയാക്കണമെന്നായിരുന്നു അവർ പറഞ്ഞത്. അത് താനും അംഗീകരിച്ചിരുന്നു. കഥയൊക്കെ പൊളിച്ചെഴുതേണ്ടി വന്നിരുന്നു. പ്രിയയ്ക്ക് പ്രാധാന്യം നൽകിയപ്പോൾ നൂറിന് ആകെ വിഷമമായിരുന്നു. പിന്നീട് അത് പറഞ്ഞു മനസ്സിലാക്കി. ട്രയാങ്കിൾ ലവ് സ്റ്റോറിയിലേക്ക് മാറ്റാമെന്ന് പറഞ്ഞപ്പോൾ നിർമ്മാതാവ് സമ്മതിച്ചു. ചാനൽ പരിപാടിക്കിടെയാണ് അദ്ദേഹം ഇതേക്കുറിച്ച് വ്യക്തമാക്കിയത്. രണ്ട് ദിവസം കഴിഞ്ഞ് തെലുങ്ക് പ്രൊഡ്യൂസേഴ്സ് എത്തിയപ്പോൾ പ്രിയ തന്നെ വേണമെന്നായിരുന്നു അവർ ആവശ്യപ്പെട്ടത്. അങ്ങനെയാണ് പ്രശ്നം വഷളായത്. പ്രിയയെ നായിക സ്ഥാനത്ത് നിന്ന് മാറ്റിയതോടെയാണ് പല പ്രശ്നങ്ങളും തുടങ്ങിയതെന്നും ഇട്ടിട്ട് പോവാൻ വരെ തോന്നിയെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം പ്രിയ വാര്യരെ ഉപയോഗിച്ചാണ് ഒമർ റിലീസിന് മുൻപേ വരെ പബ്ലിസിറ്റി നടത്തിയതെന്നും മറക്കരുതെന്നും ടീസറിലും ട്രെയിലറിലും ഗാനങ്ങളിലും നിറഞ്ഞു നിന്നത് പ്രിയയാണെന്ന കാര്യം ഓർമ്മിക്കണമെന്നും സോഷ്യൽ മീഡിയ പറയുന്നു. റിലീസിന് മുന്നേ പ്രിയയെ മുൻനിർത്തി പ്രചരണം നടത്തുകയും റിലീസിന് ശേഷം നൂറിന് മികച്ച അഭിപ്രായമുണ്ടായപ്പോൾ പ്രിയയെ താഴ്ത്തിയും നൂറിനെ പൊക്കിയുമുള്ള നിലപാട് മാറ്റണമെന്നും സോഷ്യൽ മീഡിയ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരോട് പറയുന്നുണ്ട്. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.